Hi all, welcome to Football Arena. Transfer റൗണ്ടപ്പിൻ്റെ നാൽപ്പത്തി എട്ടാമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഫുട്ബോൾ ലോകത്തെ ഇന്നത്തെ പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ വാർത്തകളും റൂമറുകളും നമുക്കൊന്ന് പരിശോധിക്കാം. പന്ത്രണ്ട് താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ താരം അത് ഹാർവി എലിയട്ടാണ്. നിലവിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടി ലോൺ അടിസ്ഥാനത്തിൽ കളിക്കുന്ന താരമാണ് ഹാർവി എലിയറ്റ്. ലിവർപൂളിൻ്റെ താരമാണ് ഇദ്ദേഹം. അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി അമേരിക്കൻ ക്ലബ്ബായ ഷാർലറ്റ് എഫ് സി രംഗത്ത് വന്നിരുന്നു. ലോണിൽ ഇദ്ദേഹത്തെ കൊണ്ടുപോകാനായിരുന്നു ഷാർലറ്റ് എഫ് സി ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ നിലവിൽ അമേരിക്കയിലേക്ക് പോവാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന കാര്യം ഹാർവി എലിയട്ട് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. രണ്ട്, Pep Guardiola യാണ്. അതായത് മാഞ്ചസ്റ്റർ സിറ്റി വിടാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അദ്ദേഹം ഇപ്പോൾ മറുപടി നൽകിയിട്ടുണ്ട്. നിലവിൽ താൻ ഹാപ്പിയാണ്, കോൺട്രാക്റ്റ് അവശേഷിക്കുന്നുണ്ട്, ക്ലബിനകത്ത് തുടരുമെന്നൊക്കെയാണ് ഇപ്പോൾ Pep Guardiola പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അധികം വൈകാതെ മാഞ്ചസ്റ്റർ സിറ്റി വിടും എന്ന കാര്യം അദ്ദേഹം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഈ പരിശീലകൻ പോയി കഴിഞ്ഞാൽ എൻസോ മരസ്കയെ മാഞ്ചസ്റ്റർ സിറ്റി പരിഗണിക്കുന്നു എന്ന റൂമറുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ താരം അത് നിക്കോളാസ് ഫുൾക്രഗ് ആണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ വെസ്റ്റ് ഹാമിൽ നിന്നും ഈ താരത്തെ മിലാൻ സ്വന്തമാക്കിയിട്ടുണ്ട്. ലോൺ അടിസ്ഥാനത്തിലാണ് എ സി മിലാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അഞ്ച് മില്യൺ യൂറോ നൽകിക്കഴിഞ്ഞാൽ ഫുൾക്രഗിനെ സ്ഥിരപ്പെടുത്താനുള്ള ഒരു ഓപ്ഷൻ കൂടി മിലാന് ഇപ്പോൾ ലഭ്യമാണ്. നാലാമത്തെ താരം അത് സ്റ്റീവൻ ബെർഗ്വിനാണ്. നിലവിൽ സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ ഇത്തിഹാദിന് വേണ്ടിയാണ് ബെർഗ്വിൻ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ ക്ലബ്ബ് വിടാൻ അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ട്. യൂറോപ്പിലെയും മിഡിൽ ഈസ്റ്റിലെയും പല ക്ലബ്ബുകളും ഇദ്ദേഹത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അഞ്ചാമത്തേത് തിയാഗോ ഫെർണാണ്ടസുമായി ബന്ധപ്പെട്ടതാണ്. അർജന്റീനക്കാരനായ ഈ താരത്തെ സ്പാനിഷ് ക്ലബ്ബായ വി ആർ എൽ ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. വെലസ് എന്ന ക്ലബിന് വേണ്ടിയായിരുന്നു തിയാഗോ ഇതുവരെ കളിച്ചിരുന്നത്. രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് വരെയുള്ള ഒരു കരാറിലാണ് അദ്ദേഹം ഇപ്പോൾ ഒപ്പുവെച്ചിട്ടുള്ളത്. ആറ്, ജാവോ കാൻസലോ. അൽ ഹിലാലും ഇന്റർ മിലാനും തമ്മിലുള്ള ചർച്ചകൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. താരത്തിന്റെ വലിയ ഒരു ഭാഗം സാലറിയും അൽ ഹിലാൽ തന്നെയാണ് നൽകുക. അഥവാ ലോൺ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം ഇന്റർ മിലാനിലേക്ക് പോകുന്നത്. ഇനി ഏഴാമത്തെ താരം അത് ലോറൻസോ ഇൻസൈൻ ആണ്. ഈ താരം ഏറ്റവും ഒടുവിൽ അമേരിക്കൻ ക്ലബ്ബായ ടൊറന്റോ എഫ് സിക്ക് വേണ്ടിയായിരുന്നു കളിച്ചിരുന്നത്. ഇപ്പോൾ ഇറ്റാലിയൻ ക്ലബ്ബായ ലാസിയോ അദ്ദേഹത്തെ സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ സീസൺ അവസാനിക്കുന്നത് വരെയുള്ള ഒരു കരാറിലാണ് ഇപ്പോൾ ലോറൻസോ ഇൻസൈൻ ഒപ്പുവെച്ചിട്ടുള്ളത്. ഒരുപാട് കാലം നാപ്പോളിക്ക് വേണ്ടി കളിച്ച് പരിചയമുള്ള ഒരു താരമാണ് ഇദ്ദേഹം. എട്ടാമത്തെ താരം ഏതൻ ന്വനെരിയാണ്. ആഴ്സണൽ താരമായ ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി മറ്റൊരു പ്രീമിയർ ലീഗ് ക്ലബ്ബായ ബേൺമൗത്ത് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ലോണിൽ സ്വന്തമാക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. നിലവിൽ ഈ താരത്തിന് ആർട്ടറ്റ അവസരങ്ങൾ നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ ക്ലബ്ബ് വിട്ട് പുറത്തു പോവാൻ സാധ്യതയുണ്ട്. ഇനി ഒൻപത് റനാൻ ലോദിയുമായി ബന്ധപ്പെട്ടതാണ്. ഇദ്ദേഹം സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ ഹിലാലിൻ്റെ താരമായിരുന്നു. താരത്തെ സ്ഥിരമായി കൊണ്ട് ബ്രസീലിയൻ ക്ലബ്ബായ അത്ലറ്റിക്കോ മിനേറോ ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അഞ്ച് വർഷത്തെ ഒരു കരാറിലാണ് അദ്ദേഹം ഒപ്പുവെച്ചിട്ടുള്ളത്. പത്ത് മാനുവൽ അഗാഞ്ചിയാണ്. നിലവിൽ മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നും ലോൺ അടിസ്ഥാനത്തിൽ ഈ താരം ഇന്റർ മിലാന് വേണ്ടിയാണ് കളിക്കുന്നത്. താരത്തെ സ്ഥിരപ്പെടുത്താൻ ഇപ്പോൾ ഇന്റർ മിലാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പതിനഞ്ച് മില്യൺ യൂറോ നൽകിക്കഴിഞ്ഞാൽ സ്ഥിരപ്പെടുത്താനുള്ള ഒരു ഓപ്ഷൻ അവർക്ക് ലഭ്യമാണ്. പതിനൊന്ന് അഡമെ ട്രയോറെ. നിലവിൽ പ്രീമിയർ ലീഗ് ക്ലബ്ബായ ഫുൾഹാമിന് വേണ്ടിയാണ് താരം കളിക്കുന്നത്. താരത്തെ സ്വന്തമാക്കാൻ വെസ്റ്റ് ഹാമിന് താല്പര്യമുണ്ട്. പക്ഷേ ട്രാൻസ്ഫർ തുകയുടെ കാര്യത്തിലോ സാലറിയുടെ കാര്യത്തിലോ ഇതുവരെ അഗ്രിമെന്റിൽ എത്താൻ കഴിഞ്ഞിട്ടില്ല. പന്ത്രണ്ടാമത്തെ താരം അത് ജീൻ ഫിലിപ്പെ മറ്റേറ്റയാണ്. ക്രിസ്റ്റൽ പാലസിന്റെ മുന്നേറ്റ നിര താരമാണ് മറ്റേറ്റ. ഈ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇപ്പോൾ രംഗത്ത് വന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പന്ത്രണ്ട് താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് നമുക്ക് ഈയൊരു എപ്പിസോഡിൽ പങ്കുവെക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ പുതിയ എപ്പിസോഡുമായി വീണ്ടും കാണാം.